ആഘോഷങ്ങളെ കളറാക്കാനൊരുങ്ങി കൊപ്പം പുലാശ്ശേരിയിൽ ശ്രീ മലമ്മൽ ചൈനീസ് ക്രാക്കേഴ്സ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ആഘോഷങ്ങളെ വരവേൽക്കാൻ കൊപ്പം valanchery റോഡിൽ റൺവേ ഹീറോ ഷോറൂമിന് സമീപം പുലാശ്ശേരിയിൽ ശ്രീ മലമ്മൽ ചൈനീസ് ക്രാക്കേഴ്സ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Koppam unit president K T Shaji, unit treasurer Rahman സങ്കേതത്തിൽ, പതിനാറാം വാർഡ് മെമ്പർ ഇബ്രാഹിംകുട്ടി, പൗരപ്രമുഖരായ വിനു മാസ്റ്റർ, രാജീവ്, മറ്റു സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ വ്യാപാര മതരംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ശ്രീ മലമ്മൽ എന്ന പേരിൽ ഒരു പടക്കക്കട ഇവിടെ ഇന്ന് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. പെരുന്നാളായിക്കോട്ടെ, ഓണമായിക്കോട്ടെ, ക്രിസ്മസ് ആയിക്കോട്ടെ, കല്യാണങ്ങളായിക്കോട്ടെ, ഏത് പരിപാടികളെയും അടിച്ചു പൊളിക്കാൻ, അവിസ്മരണീയമാക്കാൻ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ പടക്കങ്ങളും പൂത്തിരികളും ആഘോഷമാക്കാൻ പറ്റിയ എല്ലാ സാധനങ്ങളും ഇന്നിവിടെ ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുകയാണ്. എല്ലാവരും ഇവിടെ സന്ദർശിക്കുകയും ഇതൊരു വൻ വിജയമാക്കുകയും ചെയ്യുക. ഇനി നിങ്ങളാരും കുന്നംകുളത്തോ അല്ലെങ്കിൽ ശിവകാശിയിലോ പോണ്ട. നിങ്ങൾക്കുള്ള എല്ലാ പടക്കങ്ങളും എല്ലാ പൂത്തിരികളും ആഘോഷങ്ങൾക്ക് പറ്റിയ എല്ലാ സാധനങ്ങളും ഒറ്റ കുടക്കീഴിൽ നമ്മുടെ പുലാശ്ശേരി സ്റ്റാർ ഇൻറ്റീരിയറിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഒരുപാട് ബ്രാഞ്ചുകളിലെ ഇവർ ചെറിയ വിലയിൽ, കസ്റ്റമേഴ്സിന് ഒതുങ്ങുന്ന വിലയിലാണ് ഇവിടെ വിൽക്കപ്പെടുന്നത്. എല്ലാവരും ഇവരുമായി സഹകരിക്കണമെന്ന് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
കമ്പിത്തിരി, മത്താപ്പ്, തലച്ചക്രം, അമിട്ട്, പൂത്തിരി തുടങ്ങി എല്ലാവിധ ചൈനീസ് ക്രാക്കേഴ്സിന്റെയും വിപുലമായ സ്റ്റോറാണ് ശ്രീ മലമ്മൽ ചൈനീസ് ക്രാക്കേഴ്സ്. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന വിവിധ തരം ക്രാക്കേഴ്സുകളും സ്ഥാപനത്തിൽ ലഭ്യമാണ്. മിതമായ നിരക്കിൽ ഗുണനിലവാരമുള്ള ക്രാക്കേഴ്സ് ലഭ്യമാകുന്നു എന്നതും ശ്രീ മലമ്മൽ ചൈനീസ് ക്രാക്കേഴ്സിന്റെ പ്രത്യേകതയാണ്. ആഘോഷങ്ങൾ ഏതായാലും അവയ്ക്കനുയോജ്യമായ എല്ലാവിധ ക്രാക്കേഴ്സും ഒരു കുടക്കീഴിൽ ഒരുക്കിക്കൊണ്ടാണ് ശ്രീ മലമ്മൽ ചൈനീസ് ക്രാക്കേഴ്സ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
വിഷുവിപണിയെ ലക്ഷ്യം വെച്ച് വ്യത്യസ്ത നിറങ്ങളിലും ശബ്ദങ്ങളിലുമുള്ള പുതുമയാർന്ന ക്രാക്കേഴ്സും ശ്രീ മലമ്മൽ ചൈനീസ് ക്രാക്കേഴ്സിൽ ലഭ്യമാണ്. ഈ വിഷു കളറാക്കാൻ വിവിധ ഇനം ക്രാക്കേഴ്സാണ് ശ്രീ മലമ്മൽ ചൈനീസ് ക്രാക്കേഴ്സിൽ ഒരുക്കിയിരിക്കുന്നത്. കറുകപ്പുത്തൂർ, മലമ്മൽക്കാവ് എന്നിവിടങ്ങളിലും ശ്രീ മലമ്മൽ ചൈനീസ് ക്രാക്കേഴ്സിന്റെ സഹോദര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്.